രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ അറുപത്തി മൂവായിരം വോട്ടുകൾക്കാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ K C Venugopal, A I C സിയുടെ ജനറൽ സെക്രട്ടറി, വിജയിച്ചു കയറിയത്. വലിയ തോതിലുള്ള വോട്ട് ചോർച്ച സി പി ഐ എമ്മിന് സംഭവിച്ചു. സാധാരണ നിലയിൽ സി പി ഐ എമ്മിൻ്റെ അടിസ്ഥാന വോട്ടുകൾ അത് നഷ്ടപ്പെടുന്നത് പതിവല്ല. എന്നാൽ അത്തരത്തിൽ ഒരു സ്വഭാവ സവിശേഷത രൂപപ്പെട്ടു. കരുനാഗപ്പള്ളിയും കായംകുളവും ചേർത്തലയും അമ്പലപ്പുഴയും ആലപ്പുഴയും അരൂരും ഒക്കെ ചേരുന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്നിരിക്കെ ഇതിനകത്ത് മൂന്ന് അസംബ്ലി സെഗ്മെന്റുകളിൽ സി പി ഐ എം ദയനീയമായി തകർന്നടിയുന്ന സാഹചര്യമുണ്ടായി. രണ്ട് അസംബ്ലി സെഗ്മെന്റുകളിൽ വളരെ വ്യക്തമായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന ഒരു കാഴ്ചയും അതിൽ എടുത്തു പറയേണ്ടത് ഹരിപ്പാടും അതുപോലെ തന്നെ കായംകുളവുമാണ്. കായംകുളത്തെ വിഭാഗീയത അതിശക്തമാണ്. സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച പ്രതിഭാ ഹരി അവർ സംഘടനാ തലത്തിൽ വലിയ അവഗണന നേരിടുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അമ്പലപ്പുഴയിൽ വലിയ തോതിലുള്ള എസ് ഡി പി ഐ കൂട്ടുകെട്ട് സി പി ഐ എമ്മിൻ്റെ നേതാവായ H Salam sitting M L A നടത്തുന്നു എന്നുള്ളത് ജി സുധാകരനെ ചൊടിപ്പിച്ച ഒരു കാര്യമാണ്. ഇത്തരത്തിലാണ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ ആലപ്പുഴ സി പി ഐ എം ഇനി ഓർമ്മയാകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്ന് സുധാകരൻ തന്നെ വ്യക്തമാക്കുകയാണ്. എന്നാൽ സുധാകരനോട് എം എ ബേബി എന്ന ജനറൽ സെക്രട്ടറിക്ക് യാതൊരു പരിഭവവുമില്ല. ജി സുധാകരൻ പാർട്ടിയുടെ ഏറ്റവും തഴക്കവും പഴക്കവും ചെന്ന നേതാവാണെന്നും അദ്ദേഹത്തിന് ഒരു രീതിയിലും അവജ്ഞതയോടെ തള്ളിക്കളയാൻ കഴിയില്ല എന്നതും എം നാസർ എന്ന സി പി ഐ എമ്മിൻ്റെ ഏറ്റവും മോശം ജില്ലാ സെക്രട്ടറിയുടെ മുഖത്ത് നോക്കി തന്നെ ബേബി പറയുന്നത് കേരള സമൂഹത്തിൽ പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. സി പി ഐ എമ്മിൻ്റെ കുഴലൂതുന്ന മാധ്യമങ്ങൾ വരെ ഇത് കണ്ട് അമ്പരന്ന് പോയി. എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അറിയാം ആലപ്പുഴയിൽ വിഭാഗീയതയുണ്ട്, കേരളത്തിൽ സി പി ഐ എമ്മിൽ പല ജില്ലയിലും വിഭാഗീയതയുണ്ട്. എന്നാൽ അതൊന്നും ബേബിയെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇവിടെ തുടർഭരണം ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന രീതിയിലാണ് ബേബിയുടെ പ്രവർത്തനമെല്ലാം തന്നെ. ഒരുപക്ഷെ പിണറായിയുടെ പെടലി നോക്കി അടിക്കാൻ ഒരു തക്കം പാർത്തിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ബേബി ഇത്രയും കാലം പോളിറ്റ് ബ്യൂറോയിൽ ഡൽഹി രാഷ്ട്രീയ പ്രവർത്തനവുമായി കടിച്ചു പിടിച്ചിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. മരുമകനും അമ്മായിയപ്പനും കൂടെ ചേർന്ന് കാരണഭൂതൻ സോങ്ങുമിട്ട് ഡിസ്കോ ഡാൻസ് കളിക്കുന്ന പോലെയാണ് കേരളത്തിൽ സി പി ഐ എമ്മിൻ്റെ ഇത്തരത്തിലുള്ള പേക്കൂത്ത് എന്ന് ബേബി തന്നെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ജനദ്രോഹ നയവുമായി നാലാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാർ അത് ആഘോഷ തിമർപ്പിൽ കൊണ്ടാടാൻ വേണ്ടി ശ്രമിച്ചത് വലിയ രീതിയിൽ ജനങ്ങൾക്ക് എതിരഭിപ്രായം പറയേണ്ട സാഹചര്യം വന്നു. ബേബിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഉള്ളത്.
സി പി ഐ എമ്മിലെ കണ്ണൂർ ജില്ലയുടെ ആധിപത്യം അവസാനിപ്പിക്കുക എന്നതും ആ ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെ കൊമ്പൊടിക്കുക എന്നതുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതിന് തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഈ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്ന് ബേബി അങ്ങ് കരുതും എന്നതാണ് വാസ്തവം.